ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെങ്കലവ കിട്ടിയിട്ടുണ്ട്. ചെങ്കലവ വറക്കാനുള്ളതിനുള്ള ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് കാണാം. അപ്പം നമുക്ക് തേച്ച് കഴുകാം. അപ്പോൾ തേച്ച് കഴുകിയിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അയിലക്കറി വെക്കാം. അയില കറി വെക്കാനുള്ളതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അയില തേങ്ങ അരച്ചുള്ള കറി. അയില അങ്ങനെ തേങ്ങ അരച്ച് കറി വെച്ചിട്ടോ. തല നിർത്തിയിട്ടാണ് മീനിട്ടേക്കുന്നേ. അങ്ങനെ തേങ്ങാക്കറി, അയിലക്കറി. അടുത്തത് ചെങ്കലവ വറക്കാം. ഇത് ചെങ്കലവ കറി വെച്ചത്. ഇനി ചെങ്കലവ വറക്കാം. അപ്പം മീൻ വറക്കുന്നതിന് മുളക് പൊടി, കുറച്ച് മുളക് പൊടി എടുക്കട്ടെ. കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി എടുത്ത്, കുറച്ച് മുളക് പൊടി എടുത്ത് അതിലോട്ട് ഇത്തിരി മീൻ വറക്കുന്നതിന് നല്ല കായപ്പൊടി ചേർക്കുന്നത് കേട്ടോ. ഇത്തിരി കായപ്പൊടി, ഒരു ശകലം കായപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഒക്കെ ഇട്ട് ഇനി ശകലം ഉപ്പ് ഇട്ടിട്ട് അത് നമുക്ക് കുഴയ്ക്കാം. അപ്പോൾ ഇതൊന്ന് കുഴയ്ക്കാം. നല്ല വൃത്തിക്ക് മുളക് പിടിക്കത്തക്ക രീതി ഉപ്പും പുളിയും മുളകും ഒക്കെ പിടിക്കണമെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നല്ല വൃത്തിക്ക് ഇത് കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറക്കാം. അയിലക്കറി തേങ്ങ അരച്ച് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇച്ചിരി കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പം നമുക്ക് ചെങ്കലവ വറക്കാം. ഇതിനകത്തെ കോട്ടിങ് പോയതാണ്. ആരോ ഇതിനകത്ത് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കോട്ടിങ് ഇല്ലാത്തതിനകത്ത് മീൻ വറക്കരുതെന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതേ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ഞാൻ. അപ്പം നമുക്ക് മീൻ വറക്കാം. ചെങ്കലവ നല്ല കായപ്പൊടിയൊക്കെ ചേർത്തി ഒന്ന് വറുത്ത് നോക്കണേ. വറുത്ത് കഴിച്ചിട്ട് ഒന്ന് കമൻ്റ് ഇടണേ എല്ലാവരും. അത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. ചിലർക്കറിയായിരിക്കും കായപ്പൊടിയൊക്കെ ചേർത്ത് വറുത്താൽ നല്ലതായിരിക്കുമെന്ന്. എന്നാലും ഒന്ന് പറയുക, കമൻ്റ് ഇടുക. അപ്പം അങ്ങനെ മീൻ വറക്കാൻ വെച്ച് ചെങ്കല കേട്ടോ.
അങ്ങനെ മീൻ വറുത്ത് തിരിച്ചിട്ട് ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ മുരിഞ്ഞ് ഇങ്ങനെ വരികയാണ്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചെറിയ ചെറിയ വീഡിയോകളാണ്, അതൊന്ന് കണ്ടിഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ബായ്.